Welcome to Lean Cotton Bags. Plastic carry ബാഗിന് പകരമായിട്ട് തുണിസഞ്ചി എന്ന ആശയവുമായിട്ട് കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് പ്രവർത്തിക്കുന്ന Lean Cotton Bags പുതിയൊരു സംവിധാനം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ലിസ എന്നൊരു സംവിധാനമാണത്. കൂട്ടായ പ്രവർത്തനത്തിലൂടെ എങ്ങനെ വരുമാനം കണ്ടെത്താം, കൂട്ടായ പ്രവർത്തനത്തിലൂടെ കൂട്ടായ ചിന്താഗതിയിലൂടെ എങ്ങനെ അധിക വരുമാനം കണ്ടെത്താം എന്നുള്ളതാണ് ലിസയുടെ പ്രത്യേകത. നമുക്കറിയാം, വരുമാനം ആഗ്രഹിക്കാത്തവരായിട്ട് കേരളത്തിൽ ആരുമില്ല. എല്ലാവർക്കും വരുമാനം വേണം. ചിലർക്ക് അധിക വരുമാനം വേണം, ചിലർക്ക് സംരംഭം തുടങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതെങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നറിയില്ല. ഒരു സംരംഭം, ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ അതിനെ കസ്റ്റമേഴ്സ് കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ള സംശയമുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരമാണ് ലിസ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്, ആ സംവിധാനത്തെ, ആ സംരംഭത്തെ, ആ പ്രോഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാൻ ഈസി ആയിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ആശയം മാർക്കറ്റ് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. ലിസ അതിനുള്ള നിങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു തരും. നമ്മുടെ ബേസിക് പ്രോഡക്റ്റ് തുണിസഞ്ചിയാണ്. Lean cotton bags തുണിസഞ്ചി, പ്ലാസ്റ്റിക് ക്യാരി ബാഗിന് പകരമായിട്ട് തുണിസഞ്ചി എന്ന ആശയമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ഈ ആശയത്തെ നമ്മൾ നല്ല രീതിയിൽ കൂട്ടായ പ്രവർത്തനത്തിലൂടെ, കൂട്ടായ ചിന്താഗതിയിലൂടെ മുമ്പോട്ട് പോയാൽ എല്ലാവർക്കും വരുമാനം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഞാൻ നല്ല കോൺഫിഡൻറ്റോടെയാണ് സംസാരിക്കുന്നത്. കാരണം അതിനൊരു കാരണമുണ്ട്. തുണിസഞ്ചിയിലൂടെ എങ്ങനെ വരുമാനമാർഗം കണ്ടെത്താൻ സാധിക്കും, എല്ലാവർക്കും വരുമാനം കണ്ടെത്താൻ സാധിക്കും എന്ന് പറഞ്ഞപ്പോൾ പല ആൾക്കാരും എന്നെ കളിയാക്കിയാണ് ഉണ്ടായത്. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവർക്കും വരുമാനം കണ്ടെത്താൻ പറ്റും എന്നുള്ള ഈ നമ്മുടെ ആശയം എങ്ങനെ പ്രാവർത്തികമാക്കാൻ പറ്റും എന്നുള്ളതാണ് സംശയം. ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, നമ്മുടെ ഈ ആശയം പ്രാവർത്തികമാക്കാൻ പറ്റും. കൂട്ടായ ചിന്താഗതിയിലൂടെ, കൂട്ടായ പ്രവർത്തനത്തിലൂടെ എല്ലാവർക്കും വരുമാനം മാർഗം കണ്ടെത്താൻ പറ്റും. ചിലർക്ക് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ട്. ആ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കിയാൽ അത് മാർക്കറ്റ് ചെയ്യാനുള്ള സംവിധാനം, സാഹചര്യം അവരുടെ മുമ്പിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. എന്നിരുന്നാലും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പ്രോഡക്റ്റുകൾ നിർമ്മിച്ചാൽ ലിസ എന്ന ഈ സംവിധാനത്തിലൂടെ നമ്മൾ മാർക്കറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരും.
പല ആൾക്കാർക്കും വീടുകളിൽ വരുമാന മാർഗം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അവർക്ക് മാർക്കറ്റിലിറങ്ങി പ്രോഡക്റ്റിനെ സെയിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് പരിഹരിച്ചു തരും. നിങ്ങളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ അതിനെ ഡിജിറ്റൽ മാർക്കറ്റിലൂടെ കേരളത്തിലെ എല്ലാ ജില്ലയിലും അത് മാർക്കറ്റ് ചെയ്ത് എല്ലാ ജില്ലയിലും അഡ്വർടൈസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു വരുമാന മാർഗം കണ്ടെത്താൻ ലിസായിക്ക് സാധിക്കും. അതുപോലെ തന്നെ തുണിസഞ്ചി ഉപയോഗിക്കുന്നത് വഴി നിങ്ങൾക്ക് വരുമാന മാർഗം കണ്ടെത്താൻ സാധിക്കും. തുണിസഞ്ചി ഉപയോഗിക്കുന്നത് വഴി നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടും. അങ്ങനെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ സാമൂഹിക പ്രതിബദ്ധതയോടെ ചിന്തിക്കുകയും മുമ്പോട്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ലിസ അത് ഒരു വലിയ സംവിധാനമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്നത്, എങ്ങനെയാണ് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ സബ്സ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. എല്ലാ സംരംഭകരുടെയും മുമ്പിലുള്ള വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവരുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടുകളാണ്. എന്ത് പ്രോഡക്റ്റും നമുക്കുണ്ടാക്കാം. അവരവരുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ചിലപ്പോൾ അവരുടെ അടുക്കളയിലിരുന്നാണ്, ചിലപ്പോൾ അവരുടെ മുറിയിലിരുന്നാണ്, ചിലപ്പോൾ ചെറിയ യൂണിറ്റിൽ നിന്നാണ് ഈ പ്രോഡക്റ്റുകളൊക്കെ വരുന്നതെങ്കിലും ഇതെല്ലാം കസ്റ്റമേഴ്സിൻ്റെ മുന്നിലെത്തിക്കുക എന്നുള്ളത് വലിയ കടമ തന്നെയാണ്. നമ്മുടെ ഈ ഗ്രൂപ്പിലെ മീറ്റിങ്ങുകളുണ്ടാവും. നിങ്ങളുടെ സംശയങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ഓരോരുത്തരുടെ ആശയത്തെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, നിങ്ങൾക്കെല്ലാം മനസ്സിൽ ഓരോ ആശയങ്ങളുണ്ട്, ഓരോ പ്രോഡക്റ്റുകളുണ്ട്, പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാനുള്ള ഫോർമുലാസുകളുണ്ട്. ഈ പ്രോഡക്റ്റുകളെല്ലാം നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ മുമ്പ് പറഞ്ഞു, ഇത് ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ലിസ നമ്മൾ ഒരു പുതിയ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ സോഫ്റ്റ്വെയറിലൂടെ പ്രോഡക്റ്റുകൾ കസ്റ്റമേഴ്സിലെത്തുകയും വരുമാനം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. എന്നെ വിളിക്കുന്നവരോടെല്ലാം ഞാൻ പറയുന്നത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് പറയുന്നത്. ഈ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ, ഇതെങ്ങനെ ബിസിനസ് ചെയ്യാം. പല ആൾക്കാരും വീടുകളിലാണ് വരുമാന മാർഗം ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് ചിലപ്പോൾ വീടുകളിൽ നിന്ന് വെളിയിൽ ജോലിക്ക് പോകാൻ പറ്റത്തില്ലാത്ത സാഹചര്യമായിരിക്കാം. ചിലർ പ്രായമായിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഒരു പ്രോഡക്റ്റും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, ഒരു പ്രോഡക്റ്റും ഉണ്ടാക്കാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് വരുമാനമാർഗം കണ്ടെത്താനുള്ള ആശയം ലിസ വഴി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഇതൊരു വലിയ സംവിധാനം തന്നെയാണ്.
നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ആഗ്രഹമാണ് സ്വച്ഛ ഭാരത് എന്ന നമ്മുടെ ഇന്ത്യയെ മാലിന്യമുക്ത രാജ്യമാക്കി മാറ്റുക എന്നുള്ളത്. അതിന് നമുക്ക് ഒരു പരിധിവരെ പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു വീട്ടിലൊരു തുണിസഞ്ചി നമുക്ക് ഉറപ്പായിട്ടും എത്തിക്കാൻ സാധിക്കും കൂട്ടായ പ്രവർത്തനത്തിലൂടെ, കൂട്ടായ ചിന്താഗതിയിലൂടെ. ആ കൂട്ടായ പ്രവർത്തനത്തിൽ നിങ്ങൾക്കും പങ്കുചേരാം. പങ്കുചേരുന്നത് വഴി നിങ്ങൾക്കും ഒരു വരുമാന മാർഗം കണ്ടെത്താൻ സാധിക്കും. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്, നമ്മുടെ ലിസയിലൂടെ വന്നിരിക്കുന്നത്. ഒന്ന്, മുതൽ മുടക്കില്ലാതെ നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ടറാകാൻ സാധിക്കും. മുതൽ മുടക്കില്ലാതെ നിങ്ങൾക്ക് ഒരു വെയർ ഹൗസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ പ്രോഡക്റ്റുകൾ നിർമ്മിക്കാൻ സാധിക്കും. 1 കിലോ മുതൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ 1 കിലോ നിർമ്മിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ മതി. ആ പ്രോഡക്റ്റിലൂടെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചേരും. കൂട്ടായ പ്രവർത്തനത്തിലൂടെ നിങ്ങൾക്ക് ഒരു സഹായകരമെന്ന നിലയിൽ ലിസ പ്രവർത്തിക്കും. അങ്ങനെ ഒരുപാട് സംവിധാനത്തിലൂടെയാണ് നമ്മുടെ ഈ സോഫ്റ്റ്വെയർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും നമ്മൾക്ക് മീറ്റിങ്ങുകളിലൂടെ ചർച്ച ചെയ്യുകയും അവരവരുടെ ആശയം, അവരവരുടെ പ്രോഡക്റ്റ്, അവരവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ, ഇതെല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തുകൊണ്ട് ഇതൊരു വലിയ സംവിധാനത്തിലേക്ക് മാറ്റാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പിന്നീടുള്ള വീഡിയോകളിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഓരോ പോയിൻ്റ് പോയിൻ്റായിട്ട് നിങ്ങളെ അവതരിപ്പിച്ച് നിങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ പ്രോഡക്റ്റുകൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചിലപ്പോൾ ഇത് അടുത്ത രാജ്യങ്ങളിലേക്കും പോകാനുള്ള സാധ്യതയും വിരളമല്ല. അതുകൊണ്ട് എല്ലാവരും ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്മുടെ ലിങ്കിൽ ജോയിൻ ചെയ്യുക, നമ്മുടെ മീറ്റിങ്ങുകളിൽ ജോയിൻ ചെയ്യുക. മീറ്റിങ്ങുകൾക്കുള്ള ഡേറ്റുകൾ എല്ലാം നിങ്ങളെ അറിയിക്കും, ഗ്രൂപ്പിലൂടെ അറിയിക്കും. അപ്പോൾ നിങ്ങൾക്കതിനകത്ത് നിങ്ങളുടെ ആശയങ്ങൾ അതിനകത്ത് അവതരിപ്പിക്കാം. പുതിയ പുതിയ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുവരാം. നിങ്ങളുടെ പ്രോഡക്റ്റുകൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും മാർക്കറ്റ് ചെയ്യുന്നത് വഴി വരുമാനം കണ്ടെത്താൻ പറ്റും. ഞാൻ മുമ്പ് പറഞ്ഞു, നമ്മുടെ ബേസിക് പ്രോഡക്റ്റ് തുണിസഞ്ചി തന്നെയാണ്. ഈ തുണിസഞ്ചി ഉപയോഗിക്കുന്നത് വഴി നിങ്ങൾക്ക് വരുമാനം കിട്ടിത്തുടങ്ങും എന്ന് നിങ്ങൾ ഇപ്പോൾ ചിന്തിച്ചാൽ അതെങ്ങനെ സാധിക്കും എന്നുള്ള കാര്യം തന്നെയായിരിക്കും നിങ്ങളുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ ഞാൻ പറയുന്നു, തുണിസഞ്ചി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് വരുമാനം കിട്ടും ഉറപ്പായിട്ടും. Okay, thank you.